നമസ്കാരം. china നടത്തുന്ന നിരവധി പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരവധി വാർത്തകളും അതിൻ്റെ വിശകലനങ്ങളുമൊക്കെ തന്നെ നമ്മൾ നൽകിയിട്ടുണ്ട്. ചൈനയുടെ രീതി അങ്ങനെയാണ്. china എല്ലായിടത്തും ആക്രമണ സ്വഭാവമുള്ള രീതിയിൽ കടന്നു കയറും, മറ്റ് രാജ്യങ്ങളുടെ അധികാരങ്ങൾ കൈക്കലാക്കാൻ ശ്രമിക്കും, പ്രദേശങ്ങൾ കൈക്കലാക്കാൻ ശ്രമിക്കും. ഇതൊക്കെ ചൈനയുടെ പതിവ് രീതികൾ തന്നെയാണ്. മാത്രമല്ല, ലോകത്തിന് ഒരു വലിയ തലവേദനയായി china എന്ന രാജ്യം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോകരാജ്യങ്ങൾ അത് അംഗീകരിക്കുന്നുണ്ട്. അതിപ്പോൾ കോവിഡിൻ്റെ വൈറസ് സിദ്ധാന്തങ്ങൾ മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തെ പല പ്രതിസന്ധികൾക്കും കാരണം china എന്ന രാജ്യമാണ് എന്ന് പറയുന്നു. പക്ഷേ സാമ്പത്തികമായി വളരെ മുന്നിൽ നിൽക്കുന്ന, ടെക്നോളജിക്കലി സാങ്കേതികമായിട്ടൊക്കെ തന്നെ വളരെ മുന്നിൽ നിൽക്കുന്ന ചൈനയെ നേരിട്ട് പരാമർശിക്കാനോ അല്ലെങ്കിൽ നേരിട്ട് ചൈനയുമായി ഒന്ന് കൊമ്പുകോർക്കാനോ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ചൈനീസ് ഭരണകൂടത്തിൻ്റെ രീതി അനുസരിച്ചാണ് china കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് എല്ലായിടത്തും കടന്നുകയറി അധികാരം സ്ഥാപിക്കുക അല്ലെങ്കിൽ മറ്റ് കുറുക്കു വഴികളിലൂടെ എല്ലാം നേടിയെടുക്കുക എന്ന ഒരു സൈദ്ധാന്തിക വശമാണ് china മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ബഹിരാകാശ രംഗത്തും china ഒരു ന്യൂസെൻസായി, ഒരു വലിയ ശല്യമായി മാറുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. china പതിനെട്ട് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് എത്തിക്കാനായി വിക്ഷേപിച്ച റോക്കറ്റ് ഭാഗം പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചതാണെന്ന് പറയുന്നു, പൊട്ടിത്തെറിപ്പിച്ചതാണ് എന്ന് പറയുന്നു. അവരുടെ എന്തോ ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമായി. അവരുടെ എല്ലാം ഗൂഢമാണ്, നിഗൂഢമാണ്. നമുക്ക് പെട്ടെന്ന് പുറത്തു നോക്കിയാൽ china എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാകില്ല. എഴുന്നൂറിലധികം ബഹിരാകാശ മാലിന്യ കഷ്ണങ്ങളാണ് ഈ ഒരു പൊട്ടിത്തെറിയിലൂടെ ഉണ്ടായത്. ഈ ആണവ മാലിന്യ ഭീഷണിക്ക് പുറമെ ആയിരത്തോളം ഉപഗ്രഹങ്ങളുടെ സുരക്ഷയും ഭീഷണിയിലാണ് ഈ ബഹിരാകാശ മാലിന്യങ്ങൾ കാരണം. ബഹിരാകാശ മാലിന്യങ്ങളെക്കുറിച്ചൊരു വിശദാംശം നേരത്തെ നൽകിയിരുന്നു. സ്പേസ് എക്സിൻ്റെ സ്റ്റാർലിങ്കിനെ ചെറുക്കാനായി പുതിയ ഉപഗ്രഹ ഇന്റർനെറ്റ് ശൃംഖല സ്ഥാപിക്കാനായിട്ടാണ് china ഈ വിക്ഷേപണം നടത്തിയത്. അതാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചത്. ഭൂമിയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി പ്രശ്നങ്ങളിലൊന്നാണ് മാലിന്യം. എന്നാൽ ഈ മാലിന്യ പ്രശ്നം ഭൂമിയിൽ ഒതുങ്ങുന്നതല്ല, ബഹിരാകാശത്തുമുണ്ട് മാലിന്യം. സ്പേസ് ഡെബ്രി അഥവാ ബഹിരാകാശ മാലിന്യം എന്നറിയപ്പെടുന്ന ഈ മാലിന്യവും മനുഷ്യപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ്. അന്തരീക്ഷത്തിന് പുറത്ത് കുന്നുകൂടുന്ന ബഹിരാകാശ മാലിന്യം. ലോഹനിർമ്മിതമായ ഉപഗ്രഹങ്ങൾ കത്താതെയും നശിക്കാതെയും ചെറിയ ഭാഗങ്ങളായി ഭൂമിയെ ചുറ്റിക്കറങ്ങാറുണ്ട്. ഭൂമിക്ക് ചുറ്റും ഏഴര ലക്ഷത്തിലധികം ഇത്തരം ലോഹഭാഗങ്ങൾ ഭ്രമണം ചെയ്യുന്നു എന്നാണ് കണക്ക്. ഭൂമിക്കുള്ളിലെയും അന്തരീക്ഷ വായുവിലെയും ഒക്കെ മാലിന്യങ്ങൾ ചർച്ചയാകുമ്പോൾ ബഹിരാകാശത്തെ മാലിന്യത്തെക്കുറിച്ച് അധികം ചർച്ച നടക്കാത്ത ഒരു കാലമായിരുന്നു അടുത്ത കാലം വരെ. പക്ഷേ ഇപ്പോൾ ബഹിരാകാശ മാലിന്യത്തെക്കുറിച്ച് വ്യാപകമായി ചർച്ച നടക്കുന്നുണ്ട്, ഗവേഷണവും നടക്കുന്നുണ്ട്. ബഹിരാകാശം പിടിച്ചെടുക്കാനുള്ള ചൈനയുടെ മത്സരയോട്ടം മൂലം ഭൂമിക്കും മനുഷ്യർക്കും ഭീഷണിയുണ്ടെന്നും പല കോണുകളിൽ നിന്ന് വിമർശനമുണ്ടാകാറുണ്ട്. നിരുത്തരവാദപരമായ ബഹിരാകാശ ദൗത്യങ്ങൾ കൈകാര്യം ചെയ്തു എന്ന വിമർശനം അതിനാൽ തന്നെ ചൈനയ്ക്കെതിരെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ china നടത്തിയ ഉപഗ്രഹ വേധ ടെസ്റ്റ് ബഹിരാകാശ ചട്ടങ്ങളൊക്കെ തന്നെ കാറ്റിൽ പറത്തിയായിരുന്നു. മൂവായിരത്തിലധികം കഷ്ണങ്ങൾ ഈ ബഹിരാകാശ മാലിന്യങ്ങൾ ഇതുമൂലം ഉടലെടുത്തു.
china ബഹിരാകാശ വിക്ഷേപണത്തിനായി ഉപയോഗിച്ച ലോങ് മാർച്ച് റോക്കറ്റുകളിൽ പലതിൻ്റെയും ഭാഗങ്ങൾ തകർന്നു വീണും മറ്റും അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ വിക്ഷേപിച്ച ചൈനീസ് ബഹിരാകാശ നിലയത്തിൻ്റെ ഭാഗം തകർന്ന് ഭൂമിയിൽ വീഴുമെന്ന ആശങ്ക അന്നുണ്ടായിരുന്നു, വലിയ തോതിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോങ് മാർച്ച് റോക്കറ്റിൻ്റെ ഭാഗം പല രാജ്യങ്ങളിലേക്ക് വീഴും എന്ന അഭ്യൂഹങ്ങൾ ഉയർന്നെങ്കിലും അവസാനം ഡിയഗോ ഗാർസിയയ്ക്ക് സമീപം വീണതിനാൽ അപകടം ഒഴിവാവുകയായിരുന്നു. അതായത് ഉത്തരവാദിത്തമില്ലാതെ അശാസ്ത്രീയമായ രീതിയിൽ മറ്റ് ഉപഗ്രഹങ്ങൾക്ക്, മറ്റ് രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾക്കൊക്കെ തന്നെ ദോഷം വരുന്ന രീതിയിൽ, ഇനി ഭൂമിയിലെ ജനങ്ങൾക്കാണെങ്കിൽ കൂടി അല്ലെങ്കിൽ ഭൂമിയിലെ ജലാശയങ്ങൾക്കോ അങ്ങനെയുള്ള മേഖലകൾക്കൊക്കെ തന്നെ ദോഷം വരുന്ന രീതിയിലുള്ള വിക്ഷേപണ രീതികളാണ് china പലപ്പോഴും അവലംബിച്ചു പോരുന്നത്. അതായത് പ്രത്യേകിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതെ അവർക്കവരുടെ കാര്യം നേടണം. ഇത് പൊട്ടിത്തെറിച്ചാലെന്ത്, ഇതിൻ്റെ മാലിന്യം അന്തരീക്ഷത്തിൽ പടർന്നാലെന്ത്, ഉപഗ്രഹങ്ങൾക്ക് കേടുപറ്റിയാലെന്ത്, എന്തിന് അത് താഴെ വീണ് മനുഷ്യർക്ക് അപകടം പറ്റിയാലെന്ത്, അവർക്കവരുടെ കാര്യം നടക്കണം എന്ന ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. ഇതാണ് ചൈനയുടെ നിരുത്തരവാദപരമായ അല്ലെങ്കിൽ യാതൊരു തത്വദീക്ഷയുമില്ലാത്ത ബഹിരാകാശ ദൗത്യം. അല്ലെങ്കിൽ എല്ലാ ദൗത്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ china ഭൂമിയിലെ രാജ്യങ്ങൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഭൂമിയിലെ ജനങ്ങൾക്ക് മാത്രമല്ല, ബഹിരാകാശത്തും ഒരു വലിയ ശല്യമായി അല്ലെങ്കിൽ ഒരു ന്യൂസൻസായി മാറിയിരിക്കുന്നു എന്നതാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചൈനയിലെ ഗ്ലോബൽ ടൈംസ് ഒഴിച്ച് ബാക്കി എല്ലാ മാധ്യമങ്ങളും അത് തന്നെ റിപ്പോർട്ട് ചെയ്യും. അതവരുടെ പാർട്ടി പത്രമാണ് ഗ്ലോബൽ ടൈംസ്. അപ്പം ഈ രീതിയിൽ china മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ശക്തമായ നടപടിയുമായി മുമ്പോട്ട് പോകാൻ ലോകരാജ്യങ്ങളുടെ കൂട്ടായ്മകളൊക്കെ പലപ്പോഴും തീരുമാനിച്ചു. പക്ഷേ ചൈനയ്ക്ക് ഇപ്പോൾ ഐ സഖ്യകക്ഷികളിൽ ഉണ്ട്, ഐക്യരാഷ്ട്രസഭയിലൊക്കെ വലിയ സ്ഥാനമുണ്ട്, വലിയ സാമ്പത്തിക ശക്തിയാണ്, സാങ്കേതിക ശക്തിയാണ്. അതുകൊണ്ട് ചൈനയ്ക്കെതിരെ മിണ്ടാൻ എല്ലാവർക്കും പേടിയാണ്, അല്ലെങ്കിൽ മടിയാണ്. china വീണ്ടും ബഹിരാകാശത്തേക്ക് റോക്കറ്റുകൾ വിടും, അത് പൊട്ടിത്തെറിപ്പിക്കും, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ അത് മറ്റ് ഉപഗ്രഹങ്ങൾക്ക് കേടുവരുത്തും. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ china ലോകത്തിന് തന്നെ ഒരു വലിയ ശല്യമാണ് എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല.